Boche Gold and Diamonds. Buy now, pay later.
രാജ്യത്ത് അരക്ഷിതാവസ്ഥ സൃഷ്ടിച്ച് ജനങ്ങളെ വംശീയമായി ഉന്മൂലനം ചെയ്യാൻ ശ്രമിക്കുന്ന ഭരണകൂടത്തിനെതിരെ വിശാലമായ സാഹോദര്യ കൂട്ടായ്മ രൂപപ്പെടണമെന്ന് വെൽഫെയർ പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ റസാഖ് പാലേരി. പാർട്ടിയുടെ സാഹോദര്യ കേരള പദയാത്രയോടനുബന്ധിച്ച് ഒറ്റപ്പാലത്ത് നടത്തിയ സ്വീകരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു റസാഖ് പാലേരി.
കശ്മീരിൽ ഭീകരാക്രമണമുണ്ടായി. എല്ലാവരും ആ ദുഃഖത്തിൽ പങ്കുചേർന്നു. പക്ഷേ അത് തല്ലിക്കൊല്ലാനുള്ള ഒരവസരമായി പ്രയോജനപ്പെടുത്തിയത് ഇന്ത്യയിലെ സംഘപരിവാറാണ്. എന്താ അവർ ചെയ്ത്? മംഗലാപുരത്ത് ഒരു ചെറുപ്പക്കാരൻ, മാനസിക അസ്വസ്ഥതയുണ്ട് അല്പം, മലപ്പുറം കോട്ടക്കലിനടുത്ത് വേങ്ങരക്കടുത്താണ് ജീവിക്കുന്നത്, താമസിക്കുന്നത്. മംഗലാപുരത്ത് ഇങ്ങനെ ചെന്നപ്പോൾ അവിടെ ഒരു ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൻ്റെ അടുത്ത് ക്രിക്കറ്റ് കളി കാണാൻ പോയി. അത് സ്വാഭാവികമായി ആ യുവാക്കൾക്കുണ്ടാകുന്ന ഒരു ആവേശമാണ്. അപ്പോൾ ദാഹിച്ചപ്പോൾ അവിടെ ഒരു പാത്രത്തിൽ വെച്ച വെള്ളം എടുത്ത് കുടിച്ചു കളഞ്ഞു. വെള്ളം കുടിക്കൽ ഒരു കുറ്റമായി കാണുക പണ്ടേ ആരാണ്? സംഘപരിവാറാണ്. വെള്ളം കുടിച്ചതിൻ്റെ പേരിൽ ഒരു ചെറുപ്പക്കാരനെ തല്ലിക്കൊന്നു. ഇപ്പൊ വെള്ളം കുടിച്ചതിൻ്റെ പേരിൽ കൊല്ലോ എന്ന് പറഞ്ഞാൽ മോശമല്ലേ എന്ന് വിചാരിച്ചിട്ട് അവർ പറഞ്ഞു, ഇയാൾ പാകിസ്ഥാൻ സിന്ദാബാദ് എന്ന് വിളിച്ചിട്ടുണ്ട്, പിന്നെ കൊന്നാൽ ആരും ഒന്നും പറയൂലല്ലോ. അങ്ങനെ ഇന്ത്യയിൽ വിദ്വേഷം ഇവർ നട്ടു വളർത്തിക്കൊണ്ടേയിരിക്കുക.
സ്വീകരണ യോഗത്തിന് മുന്നോടിയായി കണ്ണിയമ്പുറം പാലം പരിസരത്ത് നിന്നാണ് പദയാത്ര ആരംഭിച്ചത്. ഈസ്റ്റ് ഒറ്റപ്പാലത്ത് നടന്ന സ്വീകരണ യോഗത്തിൽ മണ്ഡലം പ്രസിഡന്റ് ഉമർ അമ്പലപ്പാറ അധ്യക്ഷനായി. മണ്ഡലം സെക്രട്ടറി ടി എം ഉമ്മർ ഫാറൂഖ്, ജില്ലാ ജനറൽ സെക്രട്ടറി മോഹൻദാസ് പറളി, മണ്ഡലം vice president Jafar Pathirippala, Ruksana Saithalavi, V P Usman, T Shabin, K Ameer Abbas, Abdul Rasheed, Anas Sakkeer, C H Abdul Ghani, Shensiya Shaheer, Yunus Ali, E Shanoop, Noushad Pulappatta, U K Rasheed എന്നിവർ പ്രസംഗിച്ചു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.